Hi, എല്ലാവർക്കും നമസ്കാരം.
good morning,
ട്രാവലിസ്റ്റയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ലോകത്തിലെ ഏറ്റവും വലിയ സോൾട്ട് പാനും സംഭവങ്ങളൊക്കെ കണ്ട് ഞങ്ങളത് അന്തം വിട്ട് ഏതൊരു ബൊളീവിയൻ ഗ്രാമത്തിലെ ഉപ്പ് ഹോട്ടലിൽ ഞങ്ങൾ താമസിക്കണ്.
അതെ,
ചിന്തിക്കാൻ പറ്റുമോ?
അത് തന്നെ. ഏകദേശം ഒരു 4:30 5 മണി ആയപ്പോഴത്തേന് സൺസെറ്റ് ഒക്കെ കഴിഞ്ഞ് കണ്ട് അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഉപ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു ഹോട്ടലിലായിരുന്നു ഞങ്ങൾ ഇന്നലെ തങ്ങിയത്.
അതെ അതെ, ഒരു ഹോട്ടലിലേക്ക് എത്തിയിരിക്കുക. അതെ, അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി ഒരു 1.5 മണിക്കൂർ നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്ത് ഇരുട്ടായി. നമ്മൾ ആഫ്രിക്കയിലൊക്കെ യാത്ര ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഇന്നലെ നമ്മൾ രാത്രി വന്നപ്പോൾ. ഇപ്പൊ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരായാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ വന്ന് എത്തിയതൊരു ഉപ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു ഹോട്ടലായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പൊ ഉപ്പ് ഹോട്ടലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇന്ന് ഹെവി സാധനം അടിക്കാനാണ് പോണത്. കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പീക്ക് കണ്ടന്റ് ആണ്.
അതെ,
വോൾക്കാനോസ് 5000 6000 മീറ്റർ ഒക്കെ മുകളിലേക്ക് പോവാണ്. ലഡാക്കിൽ 2 പ്രാവശ്യം എടുത്ത് വെച്ചാൽ എങ്ങനെയുണ്ടാവും, അതേപോലത്തെ മൂടിങ് നമ്മൾ പിടിക്കാൻ പോണേട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് നല്ലൊരു ഇൻട്രോ, നല്ലൊരു ഉൾഗ്രാമത്തിൽ നമ്മൾ തുടങ്ങണു. ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരിക്കോ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരിക്കോ, എല്ലാ സംഭവങ്ങളും ചെയ്തോളൂ കേട്ടോ.
ട്രാവലിസ്റ്റാ.
ട്രാവലിസ്റ്റാ. രാവിലെ തന്നെ ഞങ്ങളുടെ ചേട്ടൻ സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഉപ്പ് ഹോട്ടൽ എന്ന് പറയുമ്പോൾ വലിയ ആന മറക്കുന്ന സംഭവം, പക്ഷേ ഇതിൻ്റെ അകത്ത് ആണ് ഉപ്പ് ഹോട്ടലിൻ്റെ എല്ലാ സംഭവങ്ങളും ഒളിഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ചുമരാണ്. ചുമര് ഉപ്പ് കല്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കണം. നോക്കിയാൽ നമ്മൾ മാർബിൾ കഷ്ണം പോലെ ഉപ്പ് കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ട് ഉപ്പിന്റെ സാധനം കൊണ്ട് തന്നെ മൊത്തം ഇങ്ങനെ റെഡിയാക്കി എടുത്തിരിക്കട്ടാ. ഹലോ ബേട്ടി, നമ്മൾ ഇന്നലെ കണ്ട കാക്ടസ് നമ്മൾ കണ്ടോ. നമ്മൾ ഇന്നലെ അവിടെ ഈവനിങ്ങിൽ ഒരു വിഷ്വൽ ട്രീറ്റ് നിങ്ങൾക്ക് തന്നില്ലേ, ആ സാധനമാണ് ഇവര് ഇവിടുത്തെ പില്ലറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ഒപ്പം തന്നെ ബ്രീത്ത് കിട്ടില്ല. 3400 മീറ്ററാ ഫുള്ള് ഉപ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ വേറെ കൗതുക കാഴ്ചന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂമുകളിലേക്ക് പോകുമ്പോഴാണ് അതിന്റെ കറക്റ്റായിട്ട് അതിന്റെ ഒരു ഔട്ട് അറിയണല്ലേ. ഞങ്ങളുടെ റൂം കാണിക്കില്ല കേട്ടാ, അതാ ആകെ പോയി കിടക്കണേ. ഈ റൂമിന്റെ നമ്മൾ വരുമ്പോ കട്ടില് ഉണ്ടാക്കി ഉപ്പ് കൊണ്ട്, മേശ ഉണ്ടാക്കിയിരിക്കുന്നത് ഉപ്പ് കൊണ്ട്. നോക്കിയാ ബേസ് കണ്ട, കട്ടിലിന്റെ ബേസ്, മേശ, എന്ത് വേണ്ട നമ്മുടെ സൂര്യേട്ടൻ വരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഉപ്പ് കൊണ്ടാട്ടാ. കാക്ടസിന്റെ തന്നെ ഡോർ ഉണ്ടാക്കിയിരിക്കണു. അപ്പൊ എന്ത് കിട്ടണോ അതുകൊണ്ടൊരു വീട്, എന്റെ സ്വപ്നം.
കൊള്ളാം അല്ലേ?
അതെ, കാക്ടസിന്റെ തന്നെ ലൈറ്റ് കണ്ടോ നിങ്ങള്? ചാതി രസാക്കിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ലട്ടാ. നമ്മുടെ ഇൻഹോളിക്ക് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമര് മൊത്തം ഉപ്പ് കൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ഫ്ലെമിംഗോനൊക്കെ ഉപ്പ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ. ക്ലാസ് ആയിട്ടില്ലേ. അപ്പൊ നമ്മുടെ പാക്കിങ് കഴിഞ്ഞ് നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ സാധനങ്ങളൊക്കെ മുകളിൽ കയറ്റി. അരുഞ്ചേട്ടൻ എന്തായാലും അകത്തുനിന്ന് ഇങ്ങനെ ഓടിച്ചാടി ഉളി ഉളി പോലെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉപ്പ് കൊണ്ടുണ്ടാക്കിയ ഹോട്ടലിൽ നിന്ന് ടീം Travelista അങ്ങനെ പോവാട്ടാ. കിടാവ് ഫുൾ കളിയില്ലാട്ടാ, വീഴാതിരുന്നാ മതി. അങ്ങനെ വന്നേരി അമ്മ പോണ്ടിട്ട് പിന്നാലെ. നമ്മളെ ബൊളീവിയൻ ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കട്ടാ. ബൊളീവിയൻ വീടുകൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും കാണാട്ടാ. നോക്കിയാ ഒരു സുഡാനിലേക്കൊക്കെ പോയ പോലെ ഫുള്ള് മണ്ണാട്ടാ, പൊടി പടലങ്ങളോട് നിറഞ്ഞു നിൽക്കുന്ന ഏരിയകളാണ് ബൊളീവിയ. ഇന്നലൊക്കെ വരുമ്പോൾ ഭയങ്കര കാറ്റൊക്കെ അടിച്ച് പൊടിക്കാറ്റായിരുന്നു മൊത്തം. പിന്നെ അതേപോലെ നമുക്ക് തണുപ്പുണ്ട്, അത് കാരണം നമുക്ക് പിന്നെ ആ പൊടിയുടെ ഫീലിംഗ് കിട്ടില്ലേ. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരു 2 ഡിഗ്രി 3 ഡിഗ്രിയിലൊക്കെ തണുപ്പ് നിൽക്കണ കേട്ടോ. അങ്ങനെ ബൊളീവിയൻ ഗ്രാമങ്ങളുള്ളിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കട്ടാ. നമ്മൾ പോണ വഴിക്ക് കുറച്ച് വെള്ളം മേടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കട്ടാ. ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മളിന്ന് പോണ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്തം കുന്തല സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോണ വരുമ്പോൾ നമുക്ക് വെള്ളം അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കയറ്റി കൊണ്ടുപോകാൻ പറഞ്ഞവര് ഈ ഗ്രാമത്തിൽ തന്നെ വണ്ടി നിർത്തിയിട്ട് സൈഡിൽ അതിന്റെ വെള്ളം മേടിക്കാം നമുക്ക്.
വെള്ളവും കുറച്ച് ചിപ്സും ഒക്കെ വാങ്ങിച്ച് നമുക്ക് പോവാം.
അതെ അതെ, തുറക്കണില്ലേട്ടാ. ഒറ്റൊരു ജീവാ കുഞ്ഞു പുറത്തില്ലല്ലേ ഗ്രാമത്തിന്റെ ഗ്രാമം എന്ന് പറയാൻ തന്നെ ഉള്ളൂട്ടാ. ഒരൊറ്റ ആള് നമുക്ക് പുറത്ത് കാണാനില്ലേട്ടാ. ഈ ഗ്രാമം നിങ്ങൾ ശ്രദ്ധിച്ചാ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കഷ്ണ, ഒരു വേസ്റ്റ് പോലും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ലട്ടാ. അപ്പോൾ അതിനൊരു പ്രത്യേകത നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം. ഇവിടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഇവിടെ റൈറ്റിലൊരു സാധനം കാണിച്ചു തരാട്ടാ. എത്ര ദാരിദ്ര്യം കണ്ടാ കുപ്പിയൊക്കെ പ്ലാസ്റ്റിക് കുപ്പി കിട്ടുന്നുണ്ടോ അവിടെ? പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ ഇടാൻ പാടില്ല. ചിലതൊക്കെ 2-3 അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളാ ചെടി ഇവിടെ ഫുൾ പവറായിട്ട് നിൽക്കുന്നുണ്ട്. 3-4 അവിടെ ഫുൾ ഓണാട്ടാ. ഇന്നലെ നമ്മൾ ഇതിൻ്റെ ഒരു വേറെ ലോകത്തേക്ക് നമ്മൾ നിങ്ങളെ കൂട്ടി കൊണ്ടുപോയത്. പ്ലാസ്റ്റിക് കുപ്പി നിറഞ്ഞു വീണാട്ടാ നോക്കിയേ. ബാക്കി ഒരുത്തിലൊരു പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു വേസ്റ്റോ നമുക്കിവിടെ കാണാൻ പറ്റില്ല കേട്ടാ.
ഇതിൻ്റെ ഉള്ളിൽ വേറൊരു വേൾഡാണല്ലോ ചേട്ടാ. ഫുൾ ഫ്ലാഗ് നിറച്ച് വെച്ചിരിക്കട്ടവര്. ക്രീം ബെൽറ്റ് ഗിൽറ്റ് പുതപ്പ് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വെള്ളത്തിന് വെള്ളം, നമുക്ക് എന്തെങ്കിലും വെള്ളം മേടിക്കണം അത്യാവശ്യമായിട്ട്.
നമ്മുടെ നാട്ടിലത്തെ അരകല്ല്.
അരക്കില്ലിട്ടാ നോക്കിയാ. അല്ല, ഇവിടെ മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നലത്തെ ടീമൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ. നമ്മൾ വന്നപ്പോ എല്ലാവരും സിസ്റ്റർമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഊഞ്ഞാലാടുന്ന സിസ്റ്റർമാരെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാട്ടാ, എൻജോയ് ചെയ്യുന്ന സിസ്റ്റർമാരെ. അപ്പൊ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്നുകൂടി എല്ലാ ടീമും ഒരുമിച്ച് വന്നേടാ. ഈ കട മാത്രമേ ഈ ഗ്രാമത്തിലുള്ളൂ. ഇവിടെ തന്നെ എല്ലാവരും താമസിക്കണേട്ടാ. ഈ പരിസരത്ത് എല്ലായിടത്തും ഈ ഉപ്പ് ഹോട്ടലുകളായ കാരണം അതൊരു വെറൈറ്റി ആണല്ലോ എല്ലാവർക്കും. ഒരു ഗസ്റ്റിന് വരുമ്പോൾ ഉപ്പ് ഹോട്ടലിൽ താമസിക്കാന്ന് പറയുമ്പോൾ. അപ്പൊ എല്ലാവരും ഈ ഭാഗത്തിന് സ്റ്റേ പിടിക്കണേട്ടാ. നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു തരം റൈസ് കഴിച്ചില്ലേ? ആ റൈസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സാധനമാണ് ആ റൈസ് ഇട്ടാ. അപ്പൊ അതിന്റെ പല വകഭേദങ്ങളും കൂടി ഉണ്ട് കേട്ടോ. നോക്കിയാ പല കളറിലുള്ള റൈസുകൾ. കിനുവ എന്ന് പേരുണ്ട്. പലതരം കളറിലുള്ള കിനുവകൾ നമുക്കിവിടെ കാണാം നോക്കിയാ അടിപൊളി. നമ്മുടെ വീട്ടിലെ കലങ്കാരത്തിന് വെക്കില്ലേ, ഞാൻ അതാന്ന് വിചാരിച്ചിട്ട് ആദ്യം. പിന്നെ ആ ചേച്ചി പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്നലെ ഉച്ചയ്ക്ക് കഴിച്ച റൈസാന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായി കേട്ടോ. പലതരം കളറുകളുണ്ട് നോക്കിയാ. ഇതൊക്കെ ഓരോതരം കളറുകളാട്ടാ. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങണു മരുഭൂമിയുടെ ഉള്ളിൽ കൂടെ. നമ്മള് ചന്ദ്രേട്ടൻ ഇപ്പോഴും ആകാശത്ത് പോയിട്ടില്ലട്ടാ. എന്തുട്ടോ ഫ്രെയിം. നമ്മുടെ വഴികൾ ഇങ്ങനെ വളഞ്ഞും മുളഞ്ഞും. ഇന്നലെ നമ്മൾ 1.5 മണിക്കൂർ യാത്ര ഇങ്ങനത്തെ വഴിയുടെ ഉള്ളിൽ കൂടെ ആയിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി റൂട്ടിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ. ബൊളീവിയ ഫുൾ പവറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. ഇവിടെ നിന്ന് ഇനി നമുക്കൊരു 1 മണിക്കൂർ യാത്ര ഇങ്ങനെ പോകണം. നമുക്കിങ്ങനെ സോൾട്ട് പാൻ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വെള്ളം തന്നെ കണ്ട സോൾട്ട് പാൻ്റെ ഭാഗം തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ കാണുന്ന മലയ്ക്ക് ഒരു മങ്കി ഫേസ് ഉണ്ടെന്ന് അവർ പറയണ. ഒപ്പം തന്നെ ഒരു വോൾക്കാന കൂടിയാണ്. ബൊളീവിയത്തെ ആക്റ്റീവ് വോൾക്കാനകളൊക്കെ ഫുൾ ലൈവാന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടാ. നോക്കിയാ. അപ്പൊ നമ്മള് വന്ന് വന്നൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കട്ടാ. ഇവിടുത്തെ മെയിൻ ട്രെയിൻ റൂട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കണ്ടാ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ലടാ, ഹെവി തണുപ്പാണ്. എന്തായാലും വോൾക്കാനകൾ നമ്മളെ അറ്റത്ത് കാണുന്നതൊക്കെ വോൾക്കാനകളാട്ടാ. അപ്പൊ നമ്മള് ഒരു ഇവിടുത്തെ റെയിൽവേ ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആന്ന് പറഞ്ഞതിന് മുകളിൽ കൂടെ നടക്കണ ഒരു ഫോട്ടോ എടുക്കാണ്ട് ബൊളീവിയന്ന് ആരും പോവില്ല എന്ന് പറയണ. നോക്കിയാ നിരന്ന് കിടക്കട്ടാ, ചിന്തിക്കാൻ പറ്റുമോ? ആ കാണുന്ന മലയുടെ അപ്പുറത്തെ ഭാഗം വെച്ചില്ലേ അല്ലേ, ആൻഡീസിന്റെ അപ്പുറത്ത്.
എന്ന രാജ്യം അത് തന്നെ.
അപ്പൊ നമ്മള് നല്ല തണുപ്പുണ്ട് ഈ റെയിൽവേ ട്രാക്കിലൂടെ. പണ്ട് കാലത്ത് ഗോൾഡും വെള്ളിയൊക്കെ പസഫിക്കിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോണ ട്രെയിൻ പാതയായിരുന്നു. ഇപ്പൊ ഇതിലെ ട്രെയിൻ പോണില്ല എന്ന് പറയണേട്ടാ.
മരപ്പാതേട്ടാ, മരണ ഇടയിൽ കൊടുത്തിരിക്കണം നോക്കിയാ. തണുത്തിട്ടേ ഒരു രക്ഷയില്ലാതെ പറഞ്ഞു ചോദിച്ചാ ചുവട്ടിൽ വെച്ചിട്ടില്ലട്ടാ. ചേട്ടൻ ഗ്ലൗസ് ഒക്കെ എടുത്ത് വെച്ചു. ഉപ്പ് പാടത്തേക്ക് നമ്മൾ ഇറങ്ങണ്ട. ഉപ്പിട്ടാ. നമ്മുടെ ഷൂ കണ്ടാ, എൻ്റെ ഷൂ വെള്ള കളറായിട്ടാ. എന്തായാലും ഷൂ പുതിയത് വാങ്ങിയതാ, നാശായി പോകുന്നോണ്ട് കണ്ടിട്ട്. ഇതൊക്കെ ഓരോ പ്രതിഭാസങ്ങളാട്ടോ ഉപ്പിന്റെ. നോക്കിയേ, ഫുള്ള് ഉപ്പിട്ടാ. ഇവിടെ ഗോൾഡ് ഉണ്ടോ നോക്കട്ടാ. ഈ കല്ല് മൊത്തം ചെറിയ ഗോൾഡിഷ് കളറൊക്കെ ഉണ്ട് നൈസായിട്ട്. ആ കാണുന്നതൊരു വോൾക്കാനോ കാണുന്നത് കാണാ. നമ്മൾ വേറെ സൈഡിലേക്ക് പോകണ്ടടാ വോൾക്കാനോ. മരാട്ട മൊത്തം നോക്കിയേ, ഫുൾ മരത്തമ്മ പണിതുണ്ടാക്കിയതാ. അടിയില് സിമെന്റ് കട്ടേട്ടാ. മരത്തിന്റെ കനം കണ്ടാ, എത്ര കൊല്ലം, ഒരു 100 കൊല്ലം പഴക്കണ്ടാവട്ടെ ഈ മരത്തിന്റെ ഒക്കെ. നോക്കിയേ, ആ അറ്റമര കിടക്കട്ടാ. എത്ര ഗോൾഡും സിൽവറൊക്കെ ഒഴുകി പോയിട്ടുള്ള റെയിൽവേ പാതയാണത്. അടിപൊളി. അങ്ങനെ നമ്മൾ പതുക്കെ കയറാട്ടാ. ഈ ചരിത്രപ്രധാനമായ സ്ഥലത്തൊക്കെയാണ് അവർ നിർത്തണല്ലോ മെയിനായിട്ട്.
അതെ അതെ,
തണുപ്പ് രക്ഷയില്ല, വെയിൽ ഉദിക്കണ കാരണം മാത്രം പിടിച്ചിക്കാൻ പറ്റണം, അല്ലെങ്കിൽ പിടിച്ചിക്കാൻ പറ്റില്ലടാ. കൈയൊക്കെ മരയിച്ചിട്ട് പോയാ. അങ്ങനെ നമ്മുടെ ലാൻഡ് ക്രൂസർ കുഴപ്പമില്ല, പക്ഷെ ഡ്രൈവർ ചേട്ടന്മാർ പോരാട്ടാ. ഡ്രൈവർ ചേട്ടൻ തീരെ എയിമില്ല. പിന്നെ ഇവര് വണ്ടിയിൽ നിന്നിട്ട് ഫുള്ള് സ്പാനിഷാ, ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ ചേട്ടൻ ഇംഗ്ലീഷ് അറിയില്ല. അപ്പൊ മാക്സിമം ഞങ്ങള് ഈ വന്ന ഒരാൾക്ക് മാത്രം, ചേച്ചിക്ക് മാത്രം ചെറിയ ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ ചെറിയ കമ്മ്യൂണിക്കേഷൻ നടക്കണമെങ്കിലും ആളാണെങ്കിൽ ഒരു സഹകരണം ഇല്ല. നമുക്ക് ഓരോരുത്തർക്ക് കിട്ടുന്ന ഭാഗ്യമാണ് അല്ലേ ട്രിപ്പിൽ കിട്ടുന്നത്. നമ്മുടെ ഈ തവണ നമുക്കൊരു ഭാഗ്യമുണ്ടായി. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പോരാട്ടത്ര. ഡ്രൈവർ ചേട്ടൻ ഫുള്ള് ടൈം കൊക്കാലീഫാട്ടാ. കൊക്കാലീഫിൽ രണ്ടാളില്ല കേട്ടാ. How to eat coca leaf eat. ഞാനും 2 കഷ്ണം 3 കഷ്ണം കൊക്കാലീഫ് എടുത്ത് കഴിക്കാട്ടാ. പെർഫെക്റ്റ്. നമ്മളിത് എത്യോപ്യയിൽ കണ്ടിട്ടുണ്ടോ കൊക്കാലീഫ്. നല്ല സ്വീറ്റ് ഉണ്ടോ, നല്ല സ്വീറ്റ് ആയിട്ടുള്ള സാധനമാണ്.
Ya, pía, venga.
Breath തരാനായിട്ട് ഏറ്റവും നല്ല സാധനം കേട്ടോ കൊക്കാലീഫ്.
¿Es la agencia?
Desde la agencia lo mandaron, quizás lo deberíamos echar atrás, no sé.
Ah, ya.
നമ്മളിങ്ങനെ പിടിക്കണം കൊക്കാലീഫ്.
Jorge lo mandó.
Ah, ya.
അങ്ങനെ കോക്കാലീഫൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇരുന്നു. ഈ കോക്കാലീഫ് കഴിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാ പറഞ്ഞ പോലെ. ഈ ഒരു യാത്രയിൽ ആരും സംസാരിക്കാതിരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടണമൊന്നുമില്ല. പ്രത്യേകിച്ച് ബ്രീത്തിങ് ഇഷ്യൂസും ആ ഹൈ ഓൾട്ടിറ്റ്യൂഡിൻ്റെതായ ഒരു ടെൻഷനും പ്രഷറൊക്കെ എല്ലാവരും മേത്തും മുഖത്തൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
Bolivia Chile ബോർഡറിലേക്കാണ് നമ്മളിപ്പോൾ വണ്ടി എടുത്തുകൊണ്ടിരിക്കണേ. ഡ്രൈവർ ചേട്ടൻ നല്ല പടപടച്ചുകൊണ്ടിരിക്കുക. സ്പീഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ റോഡിലെ ആൾ പതുക്കിയും ഓഫ് റോഡിൽ നല്ല സ്പീഡിൽ പോണ ഒരു ഡ്രൈവറിനെ നമുക്ക് കിട്ടി ശരിക്കും. <laughs> അതെന്തായാലും നല്ലതാണ്. അങ്ങനെ ചിലിയൻ ബോർഡർ നോക്കി ഞങ്ങളെല്ലാവരും കണ്ണ് നട്ടിരുന്നു. പഴയ ജാമ്പാവ് വണ്ടികളുടെ മുമ്പിൽ നിൽക്കണം നോക്കിയാ, പഴയ ചവർലെറ്റാണ് അത്, ഫോർഡിന്റെ വണ്ടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഈ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്തിട്ട് വേണം അടുത്തൊരു സ്പോട്ട് പിടിക്കാനാ. പട്ടി നോക്കിക്കണമെങ്കിൽ ഓ വണ്ടി പോണോക്കിയാ.
¿Esto qué es?
Esa es la migración boliviana.
ഈ കടമ്പൊന്നും നമുക്ക് കടന്നു കിട്ടണട്ടാ. ജസ്റ്റ് ചെക്കപ്പ് ചെയ്തു, ഇതാ ഉള്ളി കയറിട്ടാ. ഇവിടെ എന്താ സംഭവം പൊളിഞ്ഞിരിക്കണ നമുക്ക് നോക്കി കാണാം. ബൊളീവിയൻ ചിലെ,
Bolivia, frontera Bolivia.
ആ ഇതിന്റെ അപ്പുറത്തെ ചില്ലേട്ടാ ബോർഡറിലാണ് നമ്മൾ വന്നിരിക്കണത്.
Más allá más de Chile.
നോക്കിയാ ആ ഗേറ്റിനപ്പുറം ചില്ലിയാണ് കേട്ടാ. അതിന് ആ ബസ്സുകളൊക്കെ നിൽക്കണ നോക്കിയാ ചേട്ടാ, ചിലെ ബോർഡർ കണ്ടാ. ഇവിടെ നിന്ന് മറ്റേ സാന്റിയാഗോയ്ക്കുള്ള വണ്ടികളൊക്കെ പോണ ബസ്സുകളൊക്കെ എടുക്കണ നോക്കിയാ. അവിടെ നിന്ന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യുന്നുട്ടാ. ബൊളീവിയൻ ചിലെ ബോർഡറിൽ നമ്മൾ വന്ന് കാല് കുത്തിരിക്കണം. വെറുതെ അല്ല ചെക്കപ്പ്. ഇവര് സ്പാനിഷ് അറിയാത്ത നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണമെന്നില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ മനസ്സിലായ. അപ്പൊ bye bye Chile border, come on. Bolivia എത്തിയല്ലോ. നമ്മൾ വിജനമായ വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. ഇവിടെ ഡ്രോൺ അല്ല അവിടെ അല്ല, ചിലെ ബോർഡർ ആയ കാരണം ഡ്രോൺ അല്ല അവിടെ അല്ല. അല്ല നമുക്ക് ഡ്രോൺ ഉണ്ടായിരുന്നു സുഖമായിട്ട്. നമ്മൾ പതുക്കെ വോൾക്കാനോ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കണത്. എന്തിനാന്ന് പറഞ്ഞു പിടിച്ച് വന്നപ്പോഴാണ് വോൾക്കാനോ എന്നൊരു ബാക്കിൽ നിന്നൊരു ഫോൺ വന്ന് ഇവര് സ്പാനിഷ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് വോൾക്കാനോ എന്ന് വന്നപ്പോ നമുക്ക് മനസ്സിലായി നമ്മളിപ്പോ വോൾക്കാനോ കാണാനാ പോണേ കേട്ടോ.
അതെ അതെ.
എന്തായാലും അടിപൊളി. ഭയങ്കര ഡ്രൈനെസ്. നമ്മൾ ശരിക്കും നമീബിയയിലൊക്കെ യാത്ര ചെയ്ത അതേ ഫീലിങ്, സെയിം ഡിറ്റോ ഫീലിങ്. നമീബിയയിൽ നമ്മൾ യാത്ര എങ്ങനെ ചെയ്തത് അതേപോലെ തന്നെ. ഒപ്പം തന്നെ നമ്മൾ ആഫ്രിക്കയിൽ ചെയ്ത പോലെ സുവാ പാനിൽ പോയ പോലെ തന്നെ സെയിം ഫീലിങ്ങിന് ഇവിടെ എനിക്ക് കിട്ടിയേട്ടോ. എന്തായാലും സൗത്ത് അമേരിക്ക ആയാലും ആഫ്രിക്ക ആയാലും എന്തായാലും വിഷ്വൽസിന്റെ ഒരു കലവറ തന്നെയാട്ടാ.
Una parada de fruta,
2 minute നമുക്ക് ഇവിടെ ചെറിയൊരു പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നോക്കിയാ എന്തൊരു വിഷ്വൽസ് അല്ലേ. നോക്കിയാ ബാക്കിലേക്ക് നോക്കിയാ നമ്മൾ വന്ന വഴി. ഓ
വിഷ്വൽ ബ്യൂട്ടി.
ഫുള്ള് മറ്റേ മുൾച്ചെടികളാട്ടോ. നോക്കിയാ മുൾച്ചെടി, ഡ്രൈനെസ് എന്നൊക്കെ പറഞ്ഞാൽ ഡ്രൈനെസിന്റെ പീക്ക് കേട്ടാ. പാമ്പുകളൊക്കെ നല്ല ഹെവി പാമ്പുകളുണ്ടാവുന്ന പറഞ്ഞിട്ടാ നോക്കാൻ പറഞ്ഞതിൻ്റെ അടുത്ത്. ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുത്ത് കളിക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോട്ടോ എടുത്ത് കളിക്കണേ. ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരുചേട്ടൻ വന്നപ്പോ ഫോട്ടോയ്ക്ക് ക്ഷാമല്ലേ. സാധാരണ ഫോട്ടോസ് കുറവും വീഡിയോസ് കൂടുതലുണ്ടാവാറ് പതിവ്. ഇപ്രാവശ്യം അരുചേട്ടൻ വന്നപ്പോ ഫോട്ടോസിന് ഇത്തിരി കനം കൂടി.
ഇൻസ്റ്റഗ്രാമിൽ കൂടെ നമുക്ക് അല്ലേ?
അതെ, ഇത്തിരി റീൽസ് ഒക്കെ കൂടുതലിടാൻ പറ്റുന്നുണ്ടാ. നമ്മളിതേ മുൾച്ചെടികളുള്ളിൽ കൂടെ ബൊളീവിയ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കട്ടോ. Welcome to Bolivia.
ഇത് നമ്മൾ ചിലേന്ന് വരുന്ന പെട്രോളിയം ടാങ്കറുകളാട്ടാ. പണ്ട് ബൊളീവിയയുടെ ഭാഗമായിരുന്നു ഈ പെസഫിക്. നമ്മുടെ ഈ വഴിയിൽ കടന്നു പോകണതൊക്കെ ബൊളീവിയയുടെ ഭാഗമായിരുന്നു. ചില അത് കീഴടക്കോട് കൂടിയിട്ട് ബൊളീവിയക്ക് ഇപ്പൊ കടലില്ലാണ്ടായിട്ടാ.
അവൻ കേറും, അവൻ കേറും, അവൻ കേറും.
അടിപൊളി. പൊടിയിൽ കുളിച്ചോ ചേട്ടാ, ഫുൾ പൊടി.
അതെ.
Quédate otra vez, quédate más vida.
ഇപ്പുള്ള പാട്ടും നമ്മൾ ഓടി പോണല്ലേ. നമ്മൾ വെറുതെ ഇരിക്കുമ്പോ കേൾക്കാൻ പറ്റിയ നല്ല സ്പാനിഷ് സോങ് കേട്ടാ. വീണ്ടും ബ്ലോക്കാണ് നമുക്ക്, ബ്ലോക്കോ ബ്ലോക്ക് കേട്ടാ.
No.
സേവാ നോ സേവാ. നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കട്ടാ. 4000 മീറ്റർ മുകളിൽ അതൊക്കെ വോൾക്കാനകളാട്ടാ. പിന്നെ നമുക്കൊരു ബാനോസ് ഉണ്ട്, അത് വേറെ വോൾക്കാനാവും. ടോയ്ലറ്റിലേക്ക് വേണമെങ്കിൽ പോവാം. അപ്പൊ നമ്മൾ അങ്ങറ്റത്ത് കാണുന്നത് ഒരു വേറൊരു വോൾക്കാന കേട്ടാ. പണ്ട് കാലത്ത് വോൾക്കാനം ഇങ്ങനെ സംഭവം, ആ വേറെ സംഭവങ്ങളൊക്കെ നമ്മളിവിടെ കാണണം കേട്ടാ. കാണിച്ചു തരാം. ഇത് കണ്ടാ, ഇതന്ന് വോൾക്കാനെ പൊട്ടിയതിന്റെ അവിടെ അതിന്റെ മുകളിലൊക്കെ വോൾക്കാനെ പൊട്ടിയതിന്റെ ലാവയുടെ ബാക്കി പത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഫുൾ വോൾക്കാനും മൂടാട്ടാ. എന്നിട്ടാ കാണണേ ഈ കല്ലിന്റെ മുകളിൽ നിന്നിട്ട് വോൾക്കാനൊക്കെ നോക്കണട്ടാ. അപ്പൊ പണ്ട് കാലത്ത് പൊട്ടി വീണ വോൾക്കാനെ ലാവകളുടെ ഇടയിൽ കൂടെ നമ്മൾ പോണ കേട്ടാ. വോൾക്കാനെ നമ്മൾ മുകളിൽ പൊട്ടിയത് കാണാം. ലാവകളുടെ രൂപങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കിയാ ഇതിന്റെ മുകളിൽ കയറിയിട്ട് ആൾക്കാർ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം 4000 മീറ്ററിന് മുകളിലാണ് ഇപ്പോൾ നിൽക്കണം കേട്ടോ. ഓൾട്ടിറ്റ്യൂഡ് നോക്കുമ്പോൾ 4 കിലോമീറ്റർ ഹൈറ്റിൽ, സീ ലെവലിൽ നിന്ന് നമ്മൾ 4 കിലോമീറ്റർ ഹൈറ്റിലാട്ടോ. നോക്കിയാൽ നേരത്തെ കണ്ട ചെടികളൊക്കെ ഇവിടെ വരുമ്പോൾ ചെറിയൊരു പച്ചപ്പുണ്ട് കേട്ടോ.
അപ്പിയിടരുത്, ഇതിനൊക്കെ ഫൈൻ ഉണ്ട് കേട്ടോ.
ആ ഇവിടെ വേറെ ആ ഫുൾ ഫൈനാണ്. 500 ബൊളീവിയൻ പൈസ നമുക്ക് ഫൈനുണ്ട്. അപ്പം അങ്ങനെ കയറി കയറി വരുമ്പോൾ നമുക്ക് അവിടെ നമുക്ക് നമ്മുടെ വോൾക്കാനോ കാണാം കേട്ടോ. ഓ പണ്ട് കാലത്ത് വോൾക്കാനോ പൊട്ടിത്തെറിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മൾ കാണണം കേട്ടോ. നോക്കിയേ കലക്കിയിട്ട് അല്ല അപ്പൊ നമ്മൾ വോൾക്കാനിലേക്ക് അടുത്തോട്ടിരിക്കാട്ടാ. അവിടെ നമ്മൾ സ്പെഷ്യൽ കാഴ്ച കണ്ടോട്ടോ. നോക്കിയാ രക്ഷയില്ലേട്ടാ. സിസ്റ്റർമാരെ എൻജോയ് ചെയ്യണേ. ഒരു തരം പുറ്റാട്ടാ. അല്ല ചിൽ സാറാ ചില്ലിട്ടാ.
Niżej się da. Poczekaj, jeszcze jedno.
കൊള്ളാല്ലേ?
എൻജോയ്മെന്റ് പറഞ്ഞാൽ ഇങ്ങനെ എൻജോയ് ചെയ്യണം അല്ലേ?
അത് തന്നെ. Sister, you want to take a photo?
നോക്കിയേ, ഒരു പുറ്റ് നോക്കിയല്ലേ, നോക്കിയേ ഗ്രീൻ പുറ്റിട്ടാ, അടിപൊളിയായിട്ടില്ലേ? ഇതിന് മുകളിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പൊ നല്ല തണുത്ത കാറ്റിട്ടാ. വോൾക്കാനോന്റെ ബാക്കി പത്രമൊക്കെ നമ്മൾ കണ്ടു. നല്ല നല്ല ഷോർട്ടുകളും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. തിരിച്ചിറങ്ങോട്ടാ. നമുക്ക് സെക്ടർ ഇടാത്ത കാരണം പോരാട്ടമില്ല.
പോരാ പോരാ.
വെയിലുള്ള കാരണം ചെറിയൊരു മതിപ്പുണ്ട്, അല്ലെങ്കിൽ പെട്ടു പോയനട്ടാ. അപ്പൊ നമുക്ക് ലാവര മൂടി കൂടെ കയറിയില്ല നമ്മൾ പറയാൻ പാടില്ല ചേട്ടാ. ചേച്ചി കഷ്ടപ്പെടാട്ടോ മരിയ, ഫുൾ പവറട്ടാ. ഈശോ, ഇവിടെ വേറെ വോൾക്കാനുണ്ടോ? അവിടെ ഫുൾ വോൾക്കാനാട്ടാ. അടിപൊളി പവറല്ലേ? അയ്യോ, 4000 മീറ്റർ മുകളിലാട്ടാ. സിസ്റ്റർമാര് ഫുൾ പവറാണ് കേട്ടാ. രക്ഷയില്ല. പോസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ. അല്ല, നമ്മുടെ മരിയയുടെ ഭർത്താവ് ഉപേക്ഷിച്ചാട്ടാ. അപ്പോ ഭർത്താവ് ഉപേക്ഷിച്ചപ്പോ ക്രാവിനും കൊണ്ട് മരിയ ഇറങ്ങിയിരിക്കട്ടാ. ആലോചിക്കായിരുന്നു ചേട്ടാ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കുട്ടി ഈ ഒരു പ്രായത്തിലുള്ളപ്പോ ഭർത്താവ് ഉപേക്ഷിച്ച് പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോരം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവില്ലേ? ആ ചേച്ചി അത് ഫുൾ പവറായിട്ട് ക്രാവിനൊക്കെ നോക്കി ഫുൾ സപ്പോർട്ട് കൊടുത്ത് ലോകാത്ഭുതങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കട്ടാ.
അപ്പൊ നമ്മൾ 4200 മീറ്റർ മുകളിലാട്ടാ. ഓ മിറ റോഡ് വെൽക്കൻ ഒല്ലാക്കുവേ. നമ്മൾ ഫോട്ടോ വെച്ചില്ല ഗ്രീൻ കളറിൽ ആ സാധനം നീ കണ്ടിട്ട് നോക്കിയാ ശരിക്കും ചേന തന്നെ കേട്ടാ. ലാമാട്ടാ, നമ്മള് പെറുവിൽ കണ്ട ലാമ സോസേജ് ട്ടാ. വേണമെങ്കിൽ കഴിക്കാം, നമ്മൾ കഴിക്കണില്ല, നമ്മളെ വണ്ടിക്കാരനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കട്ടാ. നമ്മള് ഒരു കോഫി കുടിക്കാനായിട്ട് വന്ന് നേരം വൈകി. നമുക്ക് ലാമ സോസേജ് വേറെ എവിടെയെങ്കിലും കഴിക്കാട്ടാ. ഈ യാത്രയിലെ മനോഹരമായ ദൃശ്യങ്ങൾ ഇനി വരണുള്ളൂട്ടാ. ഇത് ചെറിയൊരു സാമ്പിൾ എടുക്കിട്ട് മാത്രം. അടുത്ത മായാലോകത്തിൽ നിങ്ങൾ ക്ഷണിക്കണു. ഇനിയുള്ള യാത്ര എന്ന് പറയുമ്പോൾ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഇനി നമ്മൾ കയറണം. 4000 കഴിഞ്ഞ് 5000 കഴിഞ്ഞ് 6000 വരെയുള്ള യാത്രയാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ബൊളീവിയൻ യാത്രയുടെ മായാ കാഴ്ചകൾ തേടിയിട്ടുള്ള ട്രാവലിസ്റ്റുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.